നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പല പല പരിഹാരങ്ങൾ ചെയ്തിട്ടും വഴിപാടുകൾ ചെയ്തിട്ടും യാതൊരു ഫലവും ലഭിക്കാത്ത ഒരുപാട് പേരുണ്ട്. സ്ഥിരമായി ഒരു ജോലിയില്ല, ബിസിനസ്സോ അതുമല്ലെങ്കിൽ സ്വയം തൊഴിലോ ചെയ്യുകയാണ് എങ്കിൽ പോലും അതിൽ നിന്ന് കൃത്യമായ ഒരു വരുമാനം ലഭിക്കുന്നില്ല. തകർച്ചയും പരാജയവും ഒക്കെയാണ് ജീവിതത്തിൽ ആകമാനം നടമാടുന്നത്. കടവും ദാരിദ്ര്യവും കൊണ്ട് ജീവിതം അവർ വഴിമുട്ടിയ അവസ്ഥയിലാണ്. ചിലർക്കാണെങ്കിൽ എത്രയൊക്കെ നോക്കിയിട്ടും അവർ വിവാഹം ഉറയ്ക്കുന്നില്ല. ചിലരുടെ വിവാഹമൊക്കെ കഴിഞ്ഞുവെങ്കിലും അവർ സന്താന സൗഭാഗ്യം ലഭിക്കുന്നില്ല. ഇങ്ങനെ നിർഭാഗ്യം ചിലപ്പോഴെല്ലാം വിടാതെ നമ്മെ പിന്തുടരാറുണ്ട്. പലർക്കും ഇതിനോടകം തന്നെ ഒരു സംശയം ഉണ്ടായിരിക്കും, നമ്മൾ എന്തൊക്കെ വഴിപാടുകൾ ചെയ്തിട്ടും ഈ പറഞ്ഞ ദുർഗതിയിൽ നിന്ന് നമുക്ക് എന്തുകൊണ്ടാണ് ഒരു എഴുന്നേറ്റം ലഭിക്കാത്തത്, ഒരു ഉയർച്ച ഉണ്ടാകാത്തത്, ഒരു ഫലം ലഭിക്കാത്തത് എന്നൊക്കെ. ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മൾ ഇന്നിപ്പോ ഈ അനുഭവിക്കുന്ന എല്ലാത്തിനും കാരണക്കാരൻ അല്ലെങ്കിൽ കാരണക്കാരി എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്. നമ്മുടെ കർമ്മഫലമാണ് നമ്മൾ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കർമ്മഫലം കൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന ദുരിതപൂർണമായ ആ ഒരു ജീവിതത്തിൽ നിന്ന് ഒന്ന് കരകയറുന്നതിന് പ്രാർത്ഥനയും വഴിപാടുകളുമാണ് യഥാർത്ഥത്തിൽ ഏക പോംവഴി. ഇങ്ങനെ വഴിപാടുകളിലേക്കും പൂജകളിലേക്കും പ്രാർത്ഥനകളിലേക്കും നമ്മൾ പോകുമ്പോൾ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പ്രാർത്ഥനകളിലേക്കും പൂജകളിലേക്കും വഴിപാടുകളിലേക്കും നമ്മൾ ഇടപെടുമ്പോൾ നമ്മുടെ മനസ്സിൽ സംശയമുണ്ടാകാൻ പാടില്ല എന്നതാണ്. ഈശ്വരൻ എന്ന ഒരു ശക്തിയുണ്ട്. ആ ഒരു ശക്തി നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ തീർക്കും, നമുക്ക് വേണ്ടുന്ന സൗഭാഗ്യവും ധനവും സമ്മാനിക്കും എന്ന ഉറച്ച തീരുമാനത്തിന്മേൽ വേണം, ഉറച്ച വിശ്വാസത്തിന്മേൽ വേണം നമ്മൾ ഈ പൂജകളും വഴിപാടുകളും ഒക്കെ ചെയ്യുവാൻ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പൂർണ്ണ വിശ്വാസത്തോടു കൂടി നമ്മൾ ആ ഒരു ജപം ചെയ്യുമെങ്കിൽ കൃത്യമായ ഫലത്തെ നമുക്ക് നേടിത്തരുന്ന ഒരു മന്ത്രത്തെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. രാത്രി 21 തവണ ഈ ഒരു മന്ത്രം ജപിച്ചു നോക്കൂ, കൃത്യമായി നമുക്കതിന്റെ ഫലം വളരെ വേഗത്തിൽ അറിയുവാൻ സാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് അറിയിപ്പുകളായി എത്തുന്നതാണ്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഇന്നത്തെ നമ്മുടെ ജീവിതം വളരെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും നിറഞ്ഞതാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നാളെ വലിയൊരു സൗഭാഗ്യം ഭഗവാൻ നമ്മുടെ ജീവിതത്തിൽ കാത്തുവെച്ചിട്ടുണ്ട് എന്നതാണ്. എല്ലാ വഴിക്കും ജീവിതം തകർന്ന് തരിപ്പണമായി എന്ന ഒരു ബോധ്യം നമുക്ക് എപ്പോഴുണ്ടാകുന്നുവോ ആ ഇടത്തിൽ നിന്നാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാകുന്നത്. ഇന്ന് ജീവിതത്തിൽ വിജയിച്ചവരും ഒരുപാട് വസ്തുവകകളും സമ്പത്തും ഒക്കെ കൊണ്ട് അനുഗ്രഹീതരായിരിക്കുന്ന വ്യക്തികളൊക്കെ തന്നെ ഒരു വലിയ തകർച്ചയിൽ നിന്നാണ് ഈ വിജയങ്ങളെല്ലാം എത്തിപ്പിടിച്ച് ഈശ്വരാനുഗ്രഹത്താൽ ഇന്ന് ആ ഒരു സമ്പത്ത് അവരെ വെച്ച് അനുഭവിക്കുന്നത്. നമ്മുടെ ചാനൽ തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കഷ്ടത അനുഭവിച്ചിരുന്നവർ പല പല കർമ്മങ്ങൾ അവരനുഷ്ഠിച്ചതിലൂടെ അവർക്കതിൽ പോസിറ്റീവായിട്ടുള്ള ഫലങ്ങൾ ലഭിക്കുകയും അതിൻ്റെ ആ ഒരു ഫീഡ്ബാക്ക് അവർ വീഡിയോകളുടെ കമൻറ്റിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം അത് വളരെ സന്തോഷം എനിക്ക് പകർന്നു തന്നിട്ടുള്ള ഒന്നാണ്. അപ്പൊ അവരൊക്കെ തന്നെ അവരുടെ ആ ഒരു പൂർണ്ണ വിശ്വാസവും അർപ്പണ മനോഭാവവും കൊണ്ട് ആ ഒരു ഈശ്വരാനുഗ്രഹത്തെ സിദ്ധിച്ചെടുത്തവരാണ്, ആർജിച്ചെടുത്തവരാണ്. അവരെ ആർജിച്ചെടുത്ത ആ ഒരു ഈശ്വരാധീനം അല്ലെങ്കിൽ ഈശ്വര ചൈതന്യം, അനുഗ്രഹം നമുക്ക് ഓരോരുത്തർക്കും ആർജിച്ചെടുക്കുവാൻ സാധിക്കുന്നതാണ്. അത്തരത്തിൽ ഈ ഒരു കലിയുഗത്തിൽ ഏറ്റവും കൂടുതൽ ശക്തിയാർന്ന, സമീപിച്ചാൽ ഉടനടി നമുക്ക് ഫലത്തെ പ്രദാനം ചെയ്യാൻ ശേഷിയുള്ള ആ ഒരു ദേവതാ ചൈതന്യമാണ് വരാഹി ദേവി എന്ന് പറയുന്നത്. വരാഹി ദേവി ആരാണ്, അങ്ങനെ ഒരു ദേവിയെക്കുറിച്ച് ഇതുവരെ കേട്ടിട്ടില്ലല്ലോ എന്നൊക്കെ പലരും ചിലപ്പോഴെങ്കിലും നമ്മുടെ ആ ഒരു വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് കമൻറ്റ് രേഖപ്പെടുത്താറുണ്ട്. അപ്പൊ അവരെല്ലാം തന്നെ നമ്മുടെ ചാനലിൽ വീഡിയോകൾ സ്ഥിരമായിട്ട് കാണാത്തവരാണ്. കാരണം ആരാണ് വരാഹി ദേവി, വരാഹി ദേവിയുടെ സവിശേഷതകൾ എന്ത്, വരാഹി ദേവിക്ക് പ്രിയങ്കരമായ വഴിപാട് എന്താണ്, വരാഹി ദേവിയുമായി ബന്ധപ്പെട്ട മന്ത്രമേത്, ഇങ്ങനെ വരാഹി ദേവിയുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും അടങ്ങുന്ന വീഡിയോകൾ നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദയവായിട്ട് നമ്മുടെ ചാനലിലുള്ള മറ്റു വീഡിയോകൾ കൂടി കണ്ട് ഇത്തരം വിഷയത്തിലെ അറിവുകൾ നിങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ ചാനലിൽ ഏതൊരു വീഡിയോ ഇട്ടാലും ആ വീഡിയോ പരിപൂർണമായിട്ട് കണ്ട് മനസ്സിലാക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം ഒരു വീഡിയോയിൽ പരാമർശിച്ചിരിക്കുന്ന വിവരങ്ങൾ തന്നെ സംശയമായിട്ട് അതേ വീഡിയോയ്ക്ക് താഴെ പലരും ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ വീഡിയോ പൂർണ്ണമായി കാണാത്തത് കൊണ്ട് സംഭവിക്കുന്നതാണ്. ഇനി പലർക്കും സംശയമുള്ളൊരു കാര്യമാണ്, വരാഹി ഒരു സദ്ദേവതയാണോ ദുർദേവതയാണോ? വരാഹി ദേവിയുടെ ചിത്രം സാധാരണക്കാരായ നമുക്ക് നമ്മുടെ ഗൃഹത്തിൽ വെച്ച് പൂജിക്കാമോ? ഇത്തരത്തിൽ പൂജിക്കുക വഴി എന്തെങ്കിലും ദോഷം നമുക്ക് ബാധിക്കുമോ? അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത്തരത്തിൽ ഈശ്വരീയ കാര്യത്തിൽ ഒരു ഭയം, ഏതെങ്കിലും ഒരു കാര്യം ചെയ്യുന്നത് നിങ്ങൾക്ക് ഭയമായിട്ട് അനുഭവപ്പെടുകയാണ് എങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾ ഒരിക്കലും ചെയ്യാതിരിക്കുക. എന്തുകൊണ്ടെന്നാൽ അവിടെയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു വിശ്വാസം, പൂർണ്ണമായ വിശ്വാസം നമുക്കുണ്ടാകണം. എന്തെങ്കിലും ഒരു കർമ്മം അത് ചെയ്തു കഴിഞ്ഞാൽ എന്തെങ്കിലും തരത്തിലൊരു ദോഷം നമുക്ക് ഭവിക്കുമെന്നുള്ള ഒരു ഭയം നമ്മുടെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ അതിനർത്ഥം ആ ഒരു കർമ്മത്തിൽ നമുക്ക് പൂർണ്ണമായ വിശ്വാസം അർപ്പിക്കുവാൻ സാധിക്കില്ല എന്നുള്ളതാണ്. വരാഹി ദേവിയുടെ രൂപം ഭീവത്സമാണ്, കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭയം ജനിക്കുമെങ്കിലും വരാഹി എന്നത് സപ്തമാതൃക്കളിൽ ഒരുവളാണ്. തൻ്റെ ഭക്തർ കണ്ണീരിൽ ആണ്ടിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അവരെ കണ്ണീരിൽ ആഴ്ത്തിയവരോട് യാതൊരു കരുണയും കൂടാതെ തിരിച്ചടിക്കുന്ന അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നവൾ കൂടിയാണ് വരാഹി. ശത്രു എത്ര പാതാളത്തിൽ നമുക്ക് പണി തന്നു മറഞ്ഞിരുന്നാലും തൻ്റെ തേറ്റകൾ കൊണ്ട് കിളച്ചിളക്കി ശത്രുവിനെ പുറത്തെത്തിച്ച് തക്ക ശിക്ഷ കൊടുക്കുന്ന ദേവത കൂടിയാണ് വരാഹി. അങ്ങനെയുള്ള ദേവിയുടെ ചിത്രമോ വിഗ്രഹമോ നമ്മുടെ ഗൃഹത്തിൽ വെച്ച് പൂജിച്ചു എന്നുള്ളത് കൊണ്ട് ഒരു തരത്തിലും നമുക്കത് ദോഷമായിട്ട് ഭവിക്കില്ല. ഇനി എന്തെങ്കിലും ഒരു ദോഷം നമുക്ക് കൈവരും എന്ന ഒരു ചിന്ത മനസ്സിലുള്ളവർ അത്തരത്തിലുള്ള ചിത്രങ്ങളും വിഗ്രഹങ്ങളും ഗൃഹത്തിൽ വെച്ച് പൂജിക്കാതിരിക്കുന്നതാണ് ഉത്തമം. അവർക്ക് ഒരു മൺചിരാത് അല്ലെങ്കിൽ ഒരു മൺവിളക്ക് തിരിയിട്ട് കൊളുത്തി ആ ഒരു ദീപനാളത്തിൽ ഭഗവതിയെ സങ്കല്പിച്ച് അല്ലെങ്കിൽ ആ ഒരു ദീപം ഭഗവതിക്കാണ് എന്ന ചിന്തയിൽ ഗൃഹത്തിൽ കൊളുത്തിയാൽ മതിയാകുന്നതാണ്. ക്രമേണ കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങളുടെ ആ ഒരു ഭയമൊക്കെ അങ്ങ് വിട്ടുമാറി ദേവിയോട് കൂടുതൽ അടുക്കുവാൻ സാധിക്കുന്നതാണ്. ദേവിയുടെ ആ ഒരു ശക്തിയൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി വരുമ്പോൾ പിന്നെ നിങ്ങൾ ആ ഒരു വിഗ്രഹവും ചിത്രമൊക്കെ വെച്ച് പൂജിക്കാൻ യാതൊരു ഭയവും നിങ്ങൾക്കുണ്ടാകില്ല. പ്രധാനമായിട്ട് വ്യാഴമൊക്കെ മോശപ്പെട്ട അവസ്ഥയിൽ പിഴച്ചു നിൽക്കുന്ന സന്ദർഭത്തിലാണ്, ഈശ്വരാധീനമൊക്കെ മറഞ്ഞു നിൽക്കുന്ന അവസരത്തിലാണ് നമുക്ക് ഇത്തരത്തിലേക്കുള്ള ഭയം വർദ്ധിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ദേവതകളോടൊക്കെയുള്ള ഭയം, പൂജകളും വഴിപാടുകളും ചെയ്യുന്നതിൽ എന്തെങ്കിലുമൊക്കെ ദോഷം നമുക്ക് വരുമോ എന്നൊക്കെയുള്ള ഭയം പലപ്പോഴും ഈ വ്യാഴമൊക്കെ മറഞ്ഞിരിക്കുന്ന സന്ദർഭങ്ങളിലാണ് ഒരു വ്യക്തിയിൽ ഉണ്ടാകുന്നത്. ഇനിയിപ്പോ എല്ലാ ദിവസവും ഈ ഒരു വരാഹി ദേവിക്ക് നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിലും ഈ വിശേഷ ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് പഞ്ചമി, അതുപോലെ തന്നെ പൗർണമി, അമാവാസി, വെള്ളിയാഴ്ച ദിവസങ്ങൾ, ഇതൊക്കെ വരാഹി ദേവിക്ക് വിളക്ക് നമ്മുടെ ഗൃഹത്തിൽ തെളിക്കുന്നതിന് ഉചിതമായിട്ടുള്ള ദിവസങ്ങളാണ്. ചുരുക്കി പറഞ്ഞാൽ നമുക്കെങ്ങനെയാണോ ഒരു ദേവതയെ ആരാധിക്കുവാൻ സൗകര്യം അല്ലെങ്കിൽ ഇഷ്ടം, ആ രീതിയിൽ നമ്മൾ ആ ഒരു ദേവതയെ സമീപിച്ചാൽ മതി. ആ രീതിയിൽ നമ്മൾ പ്രാർത്ഥിക്കുകയും വഴിവിടുകയും ചെയ്താൽ മതി. അല്ലാതെ വിളക്ക് തെളിക്കുന്നത് ദോഷം, കുറച്ച് നാൾ വിളക്ക് തെളിച്ചിട്ട് പിന്നെ തെളിക്കാതിരുന്നാൽ അത് ദോഷം, ഇങ്ങനെ 100 പേരുടെ അഭിപ്രായം കേട്ടിട്ട് ആരും യാതൊരു തരത്തിലും ഭയപ്പെടാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. വരാഹി ദേവി ഇതര ദേവതകളെ അപേക്ഷിച്ച് കരുണാമയിയാണ്. പ്രത്യേകിച്ച് എപ്പോഴും വീഡിയോകളിൽ പറയാറുള്ളതാണ്, ഈ മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ആ ഒരു രൂപസാദൃശ്യമുള്ള ദേവതാഭാവങ്ങൾ അല്ലെങ്കിൽ ദേവതാ ചൈതന്യങ്ങൾക്കൊക്കെ തന്നെ മനുഷ്യരോട് വളരെയധികം ആ ഒരു സ്നേഹവും വാത്സല്യവും കൂടുതലായിരിക്കും. വരാഹി ദേവിയെ ആർക്കും ധൈര്യസമേതം പൂജിക്കാവുന്നതാണ്. ഒരുപാട് പേര് പൂജിക്കുന്നുണ്ട്. സാധാരണക്കാരും സമ്പന്നരും എല്ലാവരും വരാഹി ദേവിയെ പൂജിക്കുന്നുണ്ട്. നമുക്ക് നേടിയെടുക്കാൻ അപ്രാപ്യമെന്ന് തോന്നുന്ന പല കാര്യങ്ങളും ഭഗവതി നമുക്ക് പ്രാപ്യമാക്കി തരും എന്നുള്ളതാണ്. നിങ്ങളെ കൊണ്ട് പറ്റില്ല എന്ന് കരുതി പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോയ പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ ഭഗവതി നിങ്ങളെ സഹായിക്കും. നമ്മുടെ ആഗ്രഹം ന്യായമാണെങ്കിൽ ഏതൊരു കടമ്പയും നമുക്ക് മറികടക്കാൻ ആ ഒരു ദേവിയുടെ അദൃശ്യമായ കരങ്ങൾ നമുക്കൊപ്പം ഉണ്ടാകും. ഇതിനെ സഹായിക്കുന്ന വരാഹി ദേവിയുടെ അതിശക്തിയാർന്ന ഒരു മന്ത്രമുണ്ട്. ഇതിനോടകം ഒരുപാട് പേര് ഈ മന്ത്രമൊക്കെ ജപിച്ച് അവരുടെ ജീവിതത്തിൽ വിജയം കണ്ടെത്തുകയും സാമ്പത്തിക ബാധ്യതകളിൽ നിന്നും ജീവിത ദുരിതത്തിൽ നിന്നും രോഗദുരിതത്തിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നൊക്കെ തന്നെ അവരുടെ ജീവിതത്തെ അവർ ഉയർത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. ദിവസവും ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് 21 തവണ ഇനി പറയാൻ പോകുന്ന ആ ഒരു മന്ത്രം നിങ്ങൾ ജപിക്കുക. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ തന്നെ ഈ ഒരു മന്ത്രം ജപിക്കാം. ആർക്കും ഈ ഒരു മന്ത്രം ജപിക്കാൻ സാധിക്കില്ല അല്ലെങ്കിൽ ജപിക്കാൻ പാടില്ല അങ്ങനെയൊന്നുമില്ല. ആർക്കും ഈ ഒരു മന്ത്രം ജപിക്കാം. ശരീരശുദ്ധിയും മനഃശുദ്ധിയും ആവശ്യമാണ്.
ഓം സമയേശ്വരി വരാഹി നമോ നമഃ.
ഇതാണ് വരാഹിദേവിയുടെ അതിശക്തിയാർന്ന ആ ഒരു മന്ത്രം. 21 ജപസംഖ്യ. വെള്ളിയാഴ്ച, അതുപോലെ തന്നെ പഞ്ചമി തിഥി, അതുപോലെ തന്നെ പൗർണമി ദിവസങ്ങൾ ഈ ഒരു മന്ത്രം ജപിച്ചു തുടങ്ങാൻ ഏറ്റവും അനുയോജ്യമായ ദിവസങ്ങളാണ്. തുടർച്ചയായിട്ട് 48 ദിവസം ഈ ഒരു മന്ത്രം നമ്മൾ ജപം ചെയ്യണം എന്നുള്ളതാണ്. ഈ ഒരു 48 ദിവസം എന്ന് പറയുന്നത് പുരുഷന്മാരെ സംബന്ധിച്ചാണ്. സ്ത്രീകൾക്ക് 21 ദിവസം മന്ത്രം ജപം ചെയ്താൽ മതി, ആ ഒരു മന്ത്രം സിദ്ധമാകും. 21 ദിവസത്തിനുള്ളിൽ സ്ത്രീകൾക്ക് ഈ ഒരു ദേവത സർവ്വവിധ ഐശ്വര്യങ്ങളും അവരുടെ ആഗ്രഹങ്ങളും സഫലീകരിച്ചു കൊടുക്കും. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം 48 ദിവസം അവർ വ്രതത്തോടു കൂടി ഈ ഒരു മന്ത്രം ജപം ചെയ്യേണ്ടതുണ്ട്. സ്ത്രീകൾ 21 ദിവസമല്ല, അവർ 48 ദിവസം അവർ മന്ത്രം ജപം ചെയ്യുകയാണ് എങ്കിൽ അതും ഏറ്റവും ഐശ്വര്യപ്രദമാണ്. പുറത്തു മാറുന്ന സന്ദർഭങ്ങളിൽ 7 ദിവസം അവർ ശുദ്ധി ദീക്ഷിച്ചുകൊണ്ട് തുടർന്ന് അവർക്ക് ആ ഒരു 48 ദിവസം അങ്ങനെ ജപം ചെയ്ത് പൂർത്തീകരിക്കാവുന്നതുമാണ്. പിന്നെ ഈ ഒരു മന്ത്രം ജപിക്കേണ്ടത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാത്രി സമയങ്ങളിലാണ്. നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപായിട്ട് ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. നമ്മുടെ ബെഡിലിരുന്നു കൊണ്ടും നമുക്ക് ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. വിളക്കോ അല്ലെങ്കിൽ മറ്റു വെച്ചരിക്കുകളോ നമുക്ക് ആവശ്യമില്ല. പിന്നെ ശരീരശുദ്ധി ആവശ്യമാണ്. അതുപോലെ തന്നെ ഭക്ഷണശുദ്ധി. നോൺ വെജ് കഴിച്ചിട്ട് നമ്മൾ ഈ ഒരു മന്ത്രം ജപിക്കാതിരിക്കുക. ഉച്ചയ്ക്ക് കഴിച്ചു എന്നുള്ളത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ വൈകുന്നേരം നമ്മൾ ആ ഒരു കുളി കഴിഞ്ഞതിന് ശേഷം നോൺ വെജ് എടുക്കാതെ നമ്മൾ ആ ഒരു മന്ത്രം ജപിച്ചാൽ കൂടുതൽ ആ ഒരു ഫലസിദ്ധി കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു മന്ത്രം ജപിച്ച് തൊട്ടടുത്ത ദിവസം തന്നെ പലർക്കും ജീവിതത്തിൽ പല അത്ഭുതങ്ങളും സംഭവിച്ചിട്ടുണ്ട്. അതായത് ഒറ്റ രാത്രി കൊണ്ട് അവരുടെ ജീവിതത്തിൽ പല അതിശയങ്ങളും നടന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കുറേ ദുരിതപൂർണമായിട്ടാണ് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങളും കർമ്മങ്ങളും ഒക്കെ ചെയ്തു, പക്ഷെ കർമ്മഫലം കൊണ്ട് നമ്മുടെ ജീവിതം അനവധി കഷ്ടപ്പാടും ദുരിതവും നിറഞ്ഞ ഒരു വഴിയിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ട് നമ്മൾ ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ ഒരു മന്ത്രം ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. കൃത്യമായിട്ട് നിങ്ങൾക്കതിൻ്റെ ആ ഒരു ഗുണഫലം വളരെ വേഗത്തിൽ തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.